സ്നേഹമുള്ളവരെ, ജൂൺ മാസം അത് മാതാപിതാക്കളെ സംബന്ധിച്ചും വിദ്യാർത്ഥികളെ സംബന്ധിച്ചും ജൂൺ മാസം ഒരു പ്രത്യേക കാലഘട്ടമാണ്. കാരണം പുതിയതായിട്ട് സ്കൂളിൽ വരുന്ന കുഞ്ഞുങ്ങൾ, വിവിധ ക്ലാസ്സുകളിലേക്ക് സ്ഥാനക്കയറ്റം ലഭിച്ച കുട്ടികൾ, ഇവരുടെയൊക്കെ ഒരു ആഘോഷത്തിൻ്റെ സമയമാണ് ജൂൺ ആദ്യവാരം. ഈ ആദ്യവാരം ഗംഭീരമാക്കാനായിട്ട് സർക്കാരും മാനേജ്മെൻറ്റുകളും പല വിധത്തിൽ പരിശ്രമിക്കുന്നുണ്ട്. കുട്ടികൾക്ക് മിഠായി കൊടുക്കുന്നു, ബലൂൺ കൊടുക്കുന്നു, പീപ്പി കൊടുക്കുന്നു, ചെണ്ട കൊട്ടുന്നു, അവിടെയൊക്കെ തോരണങ്ങൾ അറേഞ്ച് ചെയ്യുന്നു. അപ്പോൾ മിഠായി, പീപ്പി, ബലൂൺ, തോരണങ്ങൾ ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞ് ഇവർക്കൊക്കെ കൊടുത്ത് കഴിയുമ്പോൾ അധ്യാപകർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും ഞങ്ങളെന്തോ ചെയ്തു കുട്ടികൾക്ക് വേണ്ടി എന്ന ഒരു ആത്മസംതൃപ്തിയും ലഭിക്കുന്നു. മറ്റു ചില കാര്യങ്ങൾ അവർ ബോധപൂർവം മറന്നുപോവുകയാണ്. പ്രത്യേകിച്ച് ഒരു കുട്ടിയുടെ പ്രാഥമികമായ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ആ കുട്ടിക്ക് നിശ്ചയമായും ലഭിച്ചിരിക്കേണ്ട അറിവെന്താണ്? എന്തറിവാണ് ഒരു കുട്ടി ആദ്യം സ്വായത്തമാക്കേണ്ടത്? ആ അറിവെന്ന് പറഞ്ഞാൽ അവന് ഏറ്റവും ആദ്യം കിട്ടേണ്ടത് അവന് വായിക്കാനും എഴുതാനുമുള്ള പരിശീലനമാണ്, റീഡിങ് ആൻഡ് റൈറ്റിംഗ്. എഴുത്തിന് മുൻപ് അവന് വായനാശീലം ഉണ്ടാകണം. ഈ വായനാശീലം ഉണ്ടാകണമെങ്കിൽ അവിടെ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് വായിക്കാൻ വാക്കുകൾ അറിയണം, അക്ഷരങ്ങൾ അറിയണം. വായിച്ചാൽ വളരും, വായിച്ചില്ലെങ്കിൽ വളയും. കുഞ്ഞുണ്ണി മാഷ് കവിത എഴുതി, പക്ഷെ കുഞ്ഞുണ്ണി മാഷ് എഴുതി വെച്ചില്ല. എങ്ങനെയാണ് വായിക്കാൻ പഠിക്കുക? അതിന് അക്ഷരം പഠിക്കണം. അക്ഷരം എങ്ങനെയാണ് കുട്ടി പഠിക്കുക? അതിന് അക്ഷരമാല എന്താണെന്ന് കുട്ടി ആദ്യം കാണണം. ഈ കേരളത്തിൽ ഇഷ്ടം പോലെ വിദ്യാഭ്യാസ ബുദ്ധിജീവികളാണ്. എനിക്ക് വിദ്യാഭ്യാസ മന്ത്രിമാരുടെ ഒന്നും അറിവില്ല. എനിക്കാകെയുള്ളത് ഒരു 10-40 കൊല്ലം വിദ്യാർത്ഥികളെ പഠിപ്പിച്ചു എന്നറിവ് മാത്രമേ ഉള്ളൂ. കേരളത്തിലെ വിദ്യാഭ്യാസ മന്ത്രിക്കാണ് ഏറ്റവും അധികം അറിവുണ്ടാവുക. കാരണം അദ്ദേഹത്തിനാണല്ലോ ആ വിദ്യാഭ്യാസ മന്ത്രി എന്ന് പറയുമ്പോൾ തന്നെ അറിവ് സ്വാഭാവികമായിട്ടുണ്ടാകും. പിന്നെ അറിവുണ്ടാവുക ശാസ്ത്ര സാഹിത്യ പരിഷത്തിനാണ്, പിന്നെ കളക്ടർമാർക്കാണ്, IASകാർക്കാണ്. അവരൊക്കെ കൂടി തീരുമാനിച്ചു എന്ത്, കുട്ടിയെ അക്ഷരം പഠിപ്പിക്കണ്ട. അത് വർഷങ്ങളായിട്ടുള്ള ഒരു രീതിയായിരുന്നു. എൻ്റെ മാതാപിതാക്കളെ നിങ്ങൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. നിങ്ങൾക്ക് നിങ്ങളുടെ മാതാപിതാക്കൾ തന്ന ഏറ്റവും വലിയ ദാനം എന്ന് പറയുന്നത് 3 വയസ്സിലും 4 വയസ്സിലും 5 വയസ്സിലും അ ആ ഇ ഈ ക ഖ ഖ ഖ ങ എന്നുള്ള വാക്കുകൾ എഴുതാനും വായിക്കാനും കണ്ടാൽ മനസ്സിലാക്കാനുമുള്ള തിരിച്ചറിവിലേക്ക് നിങ്ങളവർ കൊണ്ടുവന്നു. അപ്പോൾ 3 വയസ്സിലും 4 വയസ്സിലും 5 വയസ്സിലും താജ്മഹൽ ആരാണ് ഉണ്ടാക്കിയത്? കുത്തബ് മീനാർ ആരാണ് ഉണ്ടാക്കിയത്? ഇന്ത്യയുടെ ഏറ്റവും ആദ്യത്തെ രാജാവ് ആരായിരുന്നു? ഇപ്പോഴത്തെ പ്രധാനമന്ത്രി എത്രാമത്തെ പ്രധാനമന്ത്രിയാണ്? സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രിയുടെ പേരെന്താണ്? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പഠിപ്പിക്കാനായിട്ട് അനേക സമയം ചെലവഴിക്കുമ്പോൾ അതിനേക്കാളേറെ ശ്രദ്ധയോടെ ചെയ്യേണ്ട കാര്യമാണ് അക്ഷരമാല പഠിപ്പിക്കുക എന്നത്. എനിക്കറിയാൻ കഴിഞ്ഞത് കഴിഞ്ഞ 25 വർഷമായിട്ട് അങ്ങനെ ഒരു രീതിയില്ല കേരളത്തിൽ നിന്ന് പോയി. മാത്രമല്ല, ഇപ്പോൾ പോലും സർക്കാർ പാഠപുസ്തകത്തിൽ നിന്ന് അക്ഷരമാല ഇല്ലാത്ത ഒരു പാഠപുസ്തകമാണ് ഏറ്റവും പ്രൈമറി ക്ലാസ്സിലുള്ള വിദ്യാർത്ഥികൾക്ക് നൽകിയിട്ടുള്ളത്. അപ്പം നിങ്ങൾ ചോദിക്കും, പ്രൈമറി വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന പുസ്തകത്തിൽ അക്ഷരമാല പഠിക്കുന്നതിന് മുൻപ് അക്ഷരമാല പ്രിൻ്റ് ചെയ്തിട്ട് അവരുടെ പുസ്തകത്തിൽ ഉണ്ടാകണോ? ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കട്ടെ. ഒരു മനുഷ്യൻ ആദ്യമായി അറിവ് ഉണ്ടാക്കുന്നത് കാഴ്ചയിലൂടെയും കേൾവിയിലൂടെയുമാണെന്ന് നിങ്ങൾ തന്നെ പറയുന്നു, വിദ്യാഭ്യാസ വിചക്ഷണന്മാർ പറയുന്നു. എന്നെ സംബന്ധിച്ച് ഞാൻ പറയുക, കാഴ്ചയേക്കാൾ കൂടുതൽ ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കേണ്ടത് കേൾക്കാനാണ്. ഒരു വിദ്യാർത്ഥിയോ ഒരു മനുഷ്യനോ കേൾവിക്ക് തയ്യാറില്ലെങ്കിൽ അവൻ എങ്ങനെയാണ് മാറ്റം വരിക? അവൻ എങ്ങനെയാണ് മോട്ടിവേറ്റ് ചെയ്യാൻ പറ്റുക? എങ്ങനെയാണ് സമൂഹം പുരോഗതിയിലേക്ക് നയിക്കുക? സ്വയം പറയുന്നതിലും ചിന്തിക്കുന്നതിലും തെറ്റുണ്ടോയെന്ന് എങ്ങനെ തിരിച്ചറിയുക? അപ്പോൾ ഒരു കുട്ടിയെ കേൾവി എങ്ങനെ പഠിപ്പിക്കും? ആ കേൾവി പഠിപ്പിക്കാനായിട്ട് മാതാപിതാക്കൾക്ക് പഴയ കാലത്ത് മുത്തശ്ശികളുണ്ടായിരുന്നു. മാതാപിതാക്കളെ നിങ്ങൾ തിരിച്ചറിയുക, എങ്ങനെയാണ് കേൾക്കാൻ പഠിപ്പിക്കുക? അതിന് രസമുള്ള കാര്യങ്ങളായിരിക്കണം അവരോട് പറയേണ്ടത്. രസം ഇന്ത്യൻ എസ്തെറ്റിക്സിലെ പ്രധാനപ്പെട്ട ഒരു ചിന്തയാണ് രസം. അപ്പം നിങ്ങളൊരു മുത്തശ്ശി കഥ പറഞ്ഞു കൊടുക്കുകയാണ്. ഒരിക്കൽ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനും റാണിക്കും മക്കളുണ്ടായിരുന്നില്ല. അപ്പൊ അവൻ നിങ്ങൾ പറയുന്ന കാര്യങ്ങളെ ഇങ്ങനെ ശ്രവിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ വരുമ്പോൾ ചില വാക്കുകൾ അവൻ കേൾക്കും. അവൻ ആദ്യം പഠിക്കും അമ്മ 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 അമ്മ. അപ്പൊ അക്ഷരമാലാക്രമത്തിൽ ആദ്യം എന്ത് വരണം? കേട്ട വാക്കായിരിക്കണം അവൻ പിന്നെ കാണേണ്ടത്. കേൾക്കുകയും കാണുകയും ചെയ്യണമെങ്കിൽ എന്തെഴുതണം? അമ്മ എന്ന് അവൻ്റെ മുമ്പിൽ എഴുതി കാണിച്ചു കൊടുക്കണം. ആ എഴുതി കണ്ടാൽ അവൻ ഫോട്ടോ കോപ്പി എടുക്കും. ഞാൻ നിങ്ങളെ 10 പ്രാവശ്യം കണ്ടാലേ നിങ്ങളുടെ മുഖച്ഛായ എനിക്ക് ഓർമ്മ വരുന്നത്. ആ മുഖച്ഛായ ഞാൻ കാണാതെ പഠിച്ചിട്ടാണോ? അതോ എൻ്റെ ബ്രെയിൻ സെല്ലുകൾ ഫോട്ടോ കോപ്പി എടുക്കുകയാണോ നിങ്ങളെ? അതുകൊണ്ട് പ്രിയമുള്ളവരെ, യുവമാതാപിതാക്കളെ, LKGയിലും UKGയിലും ആകുമ്പോൾ തന്നെ അ ആ ഇ ഈ ഉ ഊ എന്ന വാക്കുകൾ വലുതാക്കി എഴുതി നിങ്ങളുടെ വീട്ടിലെ കലണ്ടർ പോലെ ഇങ്ങനെ ഞാത്തിയിടുക. അപ്പം അവൻ ആ എന്ന വാക്കും ഈ എന്ന വാക്കും ഉ എന്ന വാക്കും ക എന്ന വാക്കും അവൻ ഫോട്ടോ കോപ്പി എടുത്തുകൊണ്ടേയിരിക്കും. അവൻ കഥകൾ കേൾക്കുമ്പോൾ കുറേ വാക്കുകൾ അവൻ കേട്ടുകൊണ്ടേയിരിക്കും. അവന് പാട്ടുകൾ പാടി കേൾപ്പിക്കാനായിട്ട് അവന് ഇഷ്ടമാണ്. കൂകു കൂകു തീവണ്ടി, കുഞ്ചിയമ്മയ്ക്കഞ്ച് മക്കളാണ്, അഞ്ചാമനോമന കുഞ്ചുവാണ്, പഞ്ചാര വിറ്റു നടന്നു കുഞ്ചു, വഞ്ചിയിൽ പഞ്ചാര ചാക്കുമായി, പഞ്ചാര കുഞ്ചു എന്ന് പേര് വന്നു, ഇഞ്ചി കടിച്ചു രസിച്ചു കുഞ്ചു. അപ്പോൾ ജ ജ ജ ജ ജ എന്ന വാക്ക് ഇങ്ങനെ ആവർത്തിക്കുകയാണ്, ഒരു താളത്തിൽ ആവർത്തിക്കുകയാണ്. അപ്പൊ ഈ വാക്ക് കേൾക്കുകയും ഈ വാക്ക് കാണുകയും ചെയ്ത കുട്ടിയോടാണ് മൂന്നാമതായിട്ടാണ് ഒരു ടീച്ചർക്ക് ഇത് എഴുതുമ്പോൾ അവന് ഈ അസോസിയേഷൻ വരുള്ളൂ. അപ്പം ഇത്തരത്തിലുള്ള ബാലപാഠം പോലും അറിയാത്ത ആളുകൾ, ഒരാൾക്ക് IAS കിട്ടിയത് കൊണ്ട് അദ്ദേഹം ഇതിനെക്കുറിച്ച് അറിവുണ്ടാകണമെന്നില്ല. പലരുടെയും ധാരണ IAS കിട്ടി, ആദ്യം അദ്ദേഹത്തെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ്റെ ചെയർമാനാക്കി, പിന്നെ അദ്ദേഹത്തെ വിജിലൻസിൻ്റെ ഡയറക്ടറാക്കി, പിന്നെ അദ്ദേഹത്തിനെ മെറ്റൽ ഇൻഡസ്ട്രിയുടെ ഡയറക്ടറാക്കി, പിന്നെ അദ്ദേഹത്തെ KSFEയുടെ ഡയറക്ടറാക്കി. ഒരുത്തിലൊന്നും കഴിയാണ്ടായപ്പോൾ അദ്ദേഹത്തിനെ പിടിച്ചിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഡയറക്ടറാക്കി. അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ട് ഇത്തരം കുട്ടികളുടെ വളർച്ചയെക്കുറിച്ച് അറിവുണ്ടാവുമോ? അപ്പോൾ ദയവ് ചെയ്ത് എൻ്റെ സ്കൂളിലെ മാനേജ്മെൻറ്റ്, അധ്യാപകരെ, ഇത്ര ആളുകളെ ഒന്നും നിങ്ങൾ വിളിച്ചിട്ട് വിദ്യാഭ്യാസത്തിൻ്റെ ഉദ്ഘാടനം ചെയ്താൽ നിങ്ങളുടെ സ്വകാര്യമായ വല്ല കാര്യങ്ങളും നടത്തി തരും. നിങ്ങൾക്ക് സർക്കാരിൽ നിന്ന് വല്ല എന്താ പറയുക ഔദാര്യം ലഭിക്കാണ്ടെങ്കിൽ അവരുമായിട്ട് ബന്ധം സ്ഥാപിച്ച സൂത്രത്തിന് നടത്തി തരും. അല്ലാതെ അവർ വന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് അധ്യാപകർക്കോ മാതാപിതാക്കൾക്കോ ഒരു കാര്യവും മനസ്സിലാവില്ലേ. ഇപ്പോൾ ഒരു IPS-കാരനാണെങ്കിൽ നിങ്ങൾക്ക് വല്ല കള്ളക്കേസോ കൈക്കൂലി കേസോ ഒതുക്കാൻ അയാൾ ഉപയോഗിക്കാന്നല്ലാതെ ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് നിങ്ങൾ നന്നായി ചിന്തിക്കുക. സർക്കാരോ ഉദ്യോഗസ്ഥന്മാരോ മന്ത്രിമാരോ അവർക്ക് നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. അടുത്ത പ്രാവശ്യം അവർക്ക് അധികാരം കിട്ടണമെന്ന് മാത്രമേ അവർക്ക് ഉദ്ദേശമുള്ളൂ. അതുകൊണ്ട് യുവമാതാപിതാക്കളോട്, കൊച്ചുകുട്ടികളുള്ള മാതാപിതാക്കളോട് ദയവ് ചെയ്തൊരു അഭ്യർത്ഥന, നിങ്ങളുടെ ക്ലാസ്സിലെ LKGയിലോ UKGയിലോ ഒന്നാം ക്ലാസ്സിലോ അക്ഷരമാല, ആ ഭാഷാ പഠനം അതൊഴിച്ച് ഏത് കുത്തബ് മീനാറും ഏത് താജ്മഹലും ഭക്രാനങ്കൽ അണക്കെട്ടും ആ പുസ്തകങ്ങളൊക്കെ മാറ്റി വയ്ക്കുക. അതിൻ്റെ മാർക്ക് കുറഞ്ഞാലും കുട്ടീനെ ചീത്ത പറയാതിരിക്കുക. ഒരേ ഒരു കാര്യത്തിൽ നിങ്ങൾ ഫോക്കസ് ചെയ്യുക. എന്താണ്? 3 വയസ്സിന് മുൻപ് കുട്ടിക്ക് എഴുതാനും വായിക്കാനും പാടാനും അറിയുമോ?
ഇതാണ് നിങ്ങൾ ഏറ്റവും പ്രൈമറി ശ്രദ്ധിക്കേണ്ടത്. ഈ കാര്യത്തിന് ശ്രദ്ധിക്കാതെ ബാക്കി ഷൂസിൻ്റെ നിറം, ടൈയുടെ നിറം, ഇതിനെക്കുറിച്ച് ശ്രദ്ധിച്ചാൽ, അതുകൊണ്ടാണ് ഇന്ന് കേരളത്തിലെ വിദ്യാഭ്യാസം പ്രാഥമിക നിലയിൽ തന്നെ തകർന്നു പോവുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ വിചാരത്തിൽ അധ്യാപകരാണ് ഏറ്റവും കുറവ് പണിയെടുക്കുന്ന വിഭാഗം എന്ന ഒരു മൂഢധാരണയിൽ എല്ലാ ജോലിയും അധ്യാപകരുടെ തലയിൽ വെച്ച് വിട്ടുകൊണ്ടിരിക്കുക. ഉച്ചക്കഞ്ഞി. അപ്പോൾ ഒരു ടീച്ചറുടെ പണി എന്താ? ഉച്ചക്കഞ്ഞിയുടെ കണക്ക് എഴുതുക. അതിന് വിറക് എവിടെ നിന്ന് കിട്ടും, അതിന് പച്ചക്കറി എവിടെ നിന്ന് കിട്ടും, അതിന് കോഴിമുട്ട എവിടെ കിട്ടും, അതെങ്ങനെ സൂക്ഷിക്കണം, അതൊരു വിഭാഗം. അങ്ങനെ ഇനി കുറച്ച് കഴിയുമ്പോഴാണ് സർക്കാരിന് തോന്നണേ സെൻസസ് എടുക്കാൻ ആളെ വേണം. ആ ടീച്ചർമാർക്ക് പണിയില്ലാതിരിക്കല്ലേ, സർക്കാർ വിളിച്ച് വരാൻ ബാധ്യസ്ഥരല്ലേ? അപ്പോൾ ടീച്ചർമാരെ വിളിച്ചു, അവരെ കൊണ്ട് സെൻസസ് എടുപ്പിക്കും. അപ്പോൾ ക്ലാസ്സിലോ അത് കൂടാതെ പുറമേ നിന്നുള്ള ആൾക്കാർ ഇതിൻ്റെ അകത്ത് ഇൻ്റർഫിയർ ചെയ്യാണ്. പഞ്ചായത്ത് മെമ്പർ, പാർട്ടി ലീഡർ, വിദ്യാർത്ഥി സംഘടനകൾ. ഈ എഴുതാനും വായിക്കാനും അറിയാത്ത ആളുകൾ, അവരുടെ ജീവിതം നശിച്ചിരിക്കുന്ന ആളുകൾ, അവർക്കൊരു നിർബന്ധ ബുദ്ധിയുള്ള പോലെയാണ് ഈ കുട്ടികളിൽ അവരക്ഷരം പഠിപ്പിക്കില്ല എന്ന്. അവരെ നിങ്ങൾ നോക്കിയിരിക്കണ്ട. നിങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം നിങ്ങളുടേതാണ്. അതുകൊണ്ട് നിങ്ങളുടെ മക്കൾ നന്നാവണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സർക്കാരിൻ്റെ പുസ്തകത്തിലില്ലെങ്കിലും അക്ഷരമാല എവിടെന്നെങ്കിലും പോയി വാങ്ങി അത് നിങ്ങളുടെ വീട്ടിൽ കലണ്ടർ പോലെ ഞാത്തിയിടുക. അവർ കാണട്ടെ. ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഈ പാട്ടുകളും കഥകളും അവർ പറഞ്ഞു കൊടുക്കുക, കേൾക്കട്ടെ. ആദ്യം ഏറ്റവും അധികം ഒരു കുട്ടി കേൾക്കുന്ന പറയുന്ന വാക്കാണ് അമ്മ. അപ്പോൾ ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ആദ്യം വെക്കേണ്ടത് അമ്മ എന്നാണ്, അല്ലാണ്ട് അരിവാൾ എന്നല്ല. അത് അമ്മേനെ മാറ്റി അരിവാളാക്കി, ഇനി എന്തൊക്കെയായിട്ട് മാറ്റുകയാവോ? ഞാൻ ആദിവാസികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ച് അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് മനസ്സിലാകുന്നത്, ആദിവാസി കുട്ടികൾക്ക് നമ്മൾ സാധാരണ പഠിക്കുന്ന പോലെ കുട്ടികളുടെ ക്ലാസ്സിലിരുന്നാൽ ഈ വാക്കുകൾ പറയുന്നത് നമ്മൾ വീട്ടിൽ പറയുന്ന വാക്കുകളാണ് നമ്മൾ സ്കൂളിൽ പറയണത്. ആദിവാസി കുട്ടികൾ വീട്ടിൽ പറയുന്ന വാക്കുകളല്ല സ്കൂളിൽ പറയുന്നത്. അതുകൊണ്ടാണ് ആദിവാസി കുട്ടികൾക്ക് പലർക്കും എന്താണ് ക്ലാസ്സിൽ ഉപയോഗിക്കുന്ന വാക്കുകൾ എന്ന് പോലും മനസ്സിലാകാതെ പ്രാഥമിക ഘട്ടത്തിൽ തന്നെ ഭാഷ രൂപപ്പെടുന്നതിൽ ആദിവാസികൾ പരാജയപ്പെടുന്നത്. ആ പരാജയമാണ് എട്ടാം ക്ലാസ് വരുമ്പോഴും ഒമ്പതാം ക്ലാസ് വരുമ്പോഴും അവർ ഡ്രോപ്പ് ഔട്ട് ആവാനുള്ള കാരണം. അതുകൊണ്ട് ഭാഷയുടെ ഈ പ്രാധാന്യം മനസ്സിലാക്കുകയും അക്ഷരങ്ങൾ കാണുക, കേൾക്കുക, എഴുതുക, കാണാപ്പാഠമാവുക, നിങ്ങളുടെ ശരീരത്തിൻ്റെ ഭാഗമാക്കുക. എൻ്റെ മാതാപിതാക്കളോട് എനിക്കുള്ള ഏറ്റവും വലിയ നന്ദി, അവരെന്നെ വായിക്കാനും എഴുതാനും പഠിപ്പിച്ചു എന്ന ഏക കാര്യത്തിൽ.
അധ്യാപകർക്കൊന്നും നമ്മളധികം പഠിപ്പിക്കാൻ പറ്റില്ല. ഇന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞ് വിദ്യാർത്ഥികൾ വായും തുറന്നിരിക്കുക, അധ്യാപകർ അവരുടെ തലയിലേക്ക് ഇൻജെക്റ്റ് ചെയ്ത് അറിവ് കുത്തിക്കയറ്റി കൊടുക്കുന്നു. അറിവ് അവകാശമാണ്, ഒരവകാശമല്ല. നീ അധ്വാനിച്ചാൽ നിനക്ക് അറിവ് കിട്ടും, അല്ലാണ്ട് ഒരു അധ്യാപകനും അറിവ് തരാൻ കഴിയില്ല. അപ്പോൾ അറിവെങ്ങനെ ഉണ്ടാക്കുക? വായനയിലൂടെയാണ്, കേൾവിയിലൂടെയാണ്. അതിനുള്ള ഭാഷാ സൗകര്യം പ്രാഥമികമായി ഉണ്ടാക്കി കൊടുക്കാൻ മാതാപിതാക്കൾക്ക് കഴിയട്ടെ. നിങ്ങൾ രാഷ്ട്രീയ നേതൃത്വത്തെയും അധ്യാപക നേതൃത്വത്തെയും ഉദ്യോഗ നേതൃത്വത്തെയും വിശ്വസിച്ച് നിങ്ങൾ ജീവിക്കാതെ നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കുക. എൻ്റെ കുട്ടിയെ പഠിപ്പിക്കാനുള്ള ഉത്തരവാദിത്വം എൻ്റേതാണ്. ആ രീതിയിൽ നിങ്ങളുടെ സ്വഭാവം മാറാൻ കഴിയട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.